രണ്ടാം ദിവസം അദ്ധ്യാത്മരാമായണം ബാലകാണ്ഡം. ലോകോൽപ്പത്തിക്ക് കാരണമായിട്ടുള്ളവനും ശിവശക്തി സംഭവനുമായ ഗണനായക, അങ്ങ് എൻ്റെ പൂർവ്വജന്മ കർമ്മങ്ങളുടെ ഫലമായി ഉണ്ടായേക്കാവുന്ന വിനകൾ തടുക്കണമേ. അക്ഷരസ്വരൂപിണിയും സുന്ദരിയും ബ്രഹ്മാവിൻ്റെ മുഖകമലത്തിൽ വസിക്കുന്നവളുമായ ദേവി എൻ്റെ നാവിന്മേൽ വന്ന് വാണിയിടണമേ. സമുദ്രത്തിൽ തിരമാലകളെന്ന പോലെ താമസം കൂടാതെ പദാവലി എൻ്റെ ഉള്ളിൽ തോന്നേണമേ. പ്രാരംഭസ്തുതി. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്നിക്കുന്നേ. വാണിടുക നാരദമെന്നുട നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണ ഗാനനേ യഥാ കാനനേ ദിഗംബരൻ. വാരിജോത്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. പാരാത സലക്ഷണം മേൽമേൽ മംഗളശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മവിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോത്ഭവ വസുധാനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണു തന്മായാ ഗുണ ചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നേ.
നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേ.